നമ്മൾ ഇത് രാജ്യത്തിന്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ നമുക്ക് കേന്ദ്രത്തിന്റെ വിഹിതം കിട്ടണ്ടേ? അതിൽ കേന്ദ്രത്തിന്റെ വിഹിതമായി നമുക്ക് കിട്ടേണ്ട തുകയിൽ വന്നിരിക്കുന്ന 57,000 കോടിയുടെ ഇടിവ് ആ സമയത്ത് സുജയ് ഇത് പറഞ്ഞില്ലല്ലോ. കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? ഇതാണ് എന്റെ ചോദ്യം.
ഞാൻ എപ്പോഴും ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് കരുതുന്നത്.
അതിനുവേണ്ടി
റിപ്പബ്ലിക് അല്ല,
രാഷ്ട്രീയമായി പോരാടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
യുണൈറ്റഡ് കേരള എന്നൊരു റിപ്പബ്ലിക്കായി ഞാൻ കാണുന്നില്ല.
ആയിക്കോട്ടെ, പക്ഷേ നോക്കൂ, ഇപ്പൊ കണ്ടാൽ കേരളത്തിനുള്ള വിഹിതം എങ്ങനെയൊക്കെ തടയാമോ? ആദ്യം കിഫ്ബിയുടെ ഫണ്ട് തടഞ്ഞു. എത്രയാ സുജയ നേരത്തെ പറഞ്ഞു, 91,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം കിഫ്ബി ഫണ്ടിലൂടെ നടപ്പാക്കി. പ്രതിപക്ഷ MLA-മാരുടെ റോഡുകളിൽ, അവരുടെ പാലങ്ങളിൽ ഈ കിഫ്ബി ഫണ്ടിന്റെ സാന്നിധ്യമുണ്ടെന്നേ. 91,000 കോടി ഈ കിഫ്ബി ഫണ്ട് അത് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആണെന്നും പറഞ്ഞ് നമ്മളുടെ കട വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുണ്ടായി. പെൻഷൻ, ഈ കേന്ദ്ര സർക്കാർ ഇടപെട്ട് പെൻഷൻ ഫണ്ട് കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരേ സമയം കേന്ദ്രത്തോട് പോരടിച്ചുകൊണ്ട് നമുക്ക് പ്രതിശീർഷ വരുമാനം ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വീട്ടമ്മമാർക്ക് അവരുടെ ആത്മാഭിമാനത്തിന് അംഗീകാരമായി 1000 രൂപയെങ്കിലും അവരുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ, എന്തിനേറെ പറയുന്നു, നമ്മളുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ. ഏറ്റവും വലിയ തമാശ എന്താ അറിയോ അഗസ്റ്റിൻ? മാധ്യമങ്ങളെല്ലാവരും നമ്മളടക്കം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു അതിദരിദ്രരെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. എത്ര ദിവസമായല്ലോ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം കഴിഞ്ഞിട്ട്. ഈ സർക്കാരിൻ്റെ ഡെഫിനിഷനിൽ പെട്ടിരിക്കുന്ന ഒരു രേഖയുമില്ലാതെ അഗതികളായി, നമുക്ക് ഡെസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കാം, അഗതികളായിട്ടുള്ള മനുഷ്യരെ എത്ര മാധ്യമങ്ങൾക്ക് കണ്ടെത്താൻ പറ്റി? എത്ര പ്രതിപക്ഷത്തിന് കണ്ടെത്താൻ പറ്റി?